തൃശൂർ മൂർക്കനാട് ശിവക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തിനിടെയുണ്ടായ കത്തിക്കുത്തിൽ ഇരുപത്തിയൊന്നുകാരൻ മരിച്ച സംഭവത്തിൽ അഞ്ചുപേർ കസ്റ്റഡിയിൽ. കൊലപാതകമടക്കം നിരവധി കേസുകളിൽ പ്രതികളായവരാണ് കസ്റ്റഡിയിലുള്ളത്. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. സൂരജ് സജി ചേരുന്നു. സൂരജ്, ഇന്നലെ തന്നെ ഇതൊരു ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ചേരിതിരിഞ്ഞുള്ള ഏറ്റുമുട്ടലാണെന്ന വാർത്തകൾ വന്നിരുന്നു. അതിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ഗുണ്ടാ സംഘത്തിലുള്ളവർ തന്നെയാണോ കസ്റ്റഡിയിലുള്ളത്?
സുഹൈൽ, ഇന്നലത്തെ ആക്രമണത്തിന്റെ ഭീകരത വെളിവാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മൂർക്കനാട് ശിവക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്നലെ ഈ ആറാട്ടുത്സവത്തിനിടെയാണ് ഇത്തരത്തിലെ ആക്രമണ സംഭവങ്ങളിലേക്ക് പോയത്. ഈ വെടിക്കെട്ടിന് ശേഷം ഇരു വിഭാഗങ്ങൾ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രദേശവാസികളും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായവരുമായിരുന്നു ഈ ഏറ്റുമുട്ടിയത് എന്നുള്ളതാണ്. ഇവരെല്ലാവരും തന്നെ ഈ ഗുണ്ടാ സംഘ സംഘങ്ങളായി പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളതാണ് പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. നേരത്തെയും നിരവധി കേസുകളിൽ പ്രതിയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ മേഖലയിൽ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടന്നിരുന്നു. ഈ ഫുട്ബോൾ ടൂർണമെന്റിൽ അന്ന് നിലനിന്നിരുന്ന തർക്കം, ആ തർക്കത്തിന്റെ തുടർച്ചയാണ് ഇന്നലെ ഈ ഉത്സവ സമയത്ത് വീണ്ടും ഇതുപോലെ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുന്നതിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് പറയുന്നത്. ഇതിനിടയിലാണ് ഈ ഈ ആക്രമണത്തിനിടയിലാണ് അക്ഷയ് എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരന് കുത്തേൽക്കുന്നത്. നെഞ്ചിലായിരുന്നു കുത്തേറ്റത്. അങ്ങനെ അക്ഷയ് അവിടെ വച്ച് തന്നെ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. രണ്ട് മാസം മുമ്പാണ് ഇത്തരത്തിൽ ഈ ഫുട്ബോൾ ടൂർണമെന്റ് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഉണ്ടായതെന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സംഘർഷത്തിനിടെ അഞ്ചു പേർക്ക് പരിക്കേറ്റിരുന്നു. അതിൽ ഒരാളുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഈ പൊന്നിയം വീട്ടിൽ സന്തോഷ് എന്ന ആളാണ്, ആനന്ദപുരം സ്വദേശിയാണ്. ഈ സന്തോഷിന്റെ നില ഗുരുതരമായതിനെ തുടർന്ന് സന്തോഷ് നിലവിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ആന്തരിക അവയവങ്ങൾക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്, മുറിവേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പരിശോധനയിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് നിലവിൽ ഈ സന്തോഷിന്റെ ജീവൻ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഗുരുതരമായ പരിക്ക് സന്തോഷിനുണ്ട്. അതോടൊപ്പം തന്നെ ആശുപത്രിയിൽ കഴിയുന്ന മറ്റ് നാല് പേരുടെയും പരിക്ക് ഗുരുതരമാണ് എന്നുള്ളത് തന്നെയാണ് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്. എന്തായാലും ഈ അക്ഷയുടെ നിലവിൽ അക്ഷയുടെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കാനുള്ള ഒരു ശ്രമത്തിലാണുള്ളത്. മൃതദേഹം നിലവിൽ ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിലാണുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സംഘർഷം, ആ സംഘർഷത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സുഹൈൽ.
സൂരജ് പറഞ്ഞതുപോലെ ആക്രമണത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടാ ഉണ്ട് എന്ന് രേഖപ്പെടുത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. സംഭവത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ടിരുന്നു. അഞ്ചു പേർക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ചേരിതിരിഞ്ഞുള്ള ഏറ്റുമുട്ടലിലാണ് ഒരു ജീവൻ പൊലിഞ്ഞത്. സൂരജ് സജിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.